കേരള വാട്ടർ അതോറിറ്റി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ പതിമൂന്നാമത് ജില്ലാ സമ്മേളനം നടന്നു. കുടിവെള്ള വിതരണം കോർപ്പറേറ്റുകളെ ഏൽപ്പിക്കാതെ സേവന മേഖലയിൽ നിലനിർത്തണമെന്നും പെൻഷൻ പരിഷ്കരണ ആനുകൂല്യങ്ങളും കുടിശ്ശികയും ഉടൻ വിതരണം ചെയ്യണമെന്നും കേരള വാട്ടർ അതോറിറ്റി പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സമ്മേളനം H Salam M L A ഉദ്ഘാടനം ചെയ്തു. ഓർഗനൈസേഷൻ ജില്ലാ പ്രസിഡന്റ് ഒ കെ ചിത്രഭാനു അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി എൻ ശശീന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ടും കെ ആർ രവീന്ദ്രൻ വരവ് ചെലവ് കണക്കും സംസ്ഥാന സെക്രട്ടറി എസ് സുഭാഷ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഒ കെ ചിത്രഭാനു പ്രസിഡന്റായും വി എൻ രവീന്ദ്രൻ സെക്രട്ടറിയായും പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ ഭാഗമായി ആഡ് ചെയ്യപ്പെടുകയും ആ വിതരണത്തിന്റെ ഒരു വൈകല്യം നല്ലതുപോലെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട് കേരളത്തിൽ എന്നുള്ളത് കാണാൻ പറ്റും. എന്നാൽ അതിന്റെ ഒരു സേവനം കൂടുതൽ മികവുറ്റതാക്കാൻ കഴിയുന്ന ഒരു സിസ്റ്റം എത്രമാത്രമായി നോക്കിയാൽ പലപ്പോഴും പ്രയാസമാണ്. ഇപ്പോൾ വാട്ടർ അതോറിറ്റിയിൽ പലതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അവരുടെ സാമ്പത്തികമായ പ്രശ്നങ്ങൾ വർത്തമാനം പറയുന്നത് കേൾക്കാൻ പറ്റും. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം നഷ്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള നിലയാണ് പറയുക. എച്ച് ആറുമായി ബന്ധപ്പെട്ട സൈഡിലേക്കുള്ള ചില കാര്യങ്ങൾ സംസാരിച്ചാൽ അതിങ്ങനെ വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. നിങ്ങളുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, ആ ഡിമാൻഡുകൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചാൽ അതിന് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് സാമ്പത്തിക ക്രൈസിസിന്റെതായ ന്യായം നമ്മൾ മുന്നോട്ട് പറയും. താൽക്കാലികമായി വാട്ടറോട് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഡിമാൻഡ് ഉന്നയിക്കപ്പെട്ടാൽ ഈ പറയപ്പെട്ട സാമ്പത്തിക ക്രൈസിസിന് ന്യായം പറയും. ഇതാണ് മാനേജ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അങ്ങനെയാണ് അങ്ങനെ ഒരു ഒരു ന്യായം ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നൊരു സാഹചര്യം കാണുന്നത്. എന്നാൽ ഈ എച്ച് ആറിന്റെ കണക്ക് മറ്റുമൊക്കെ പറയുമ്പോൾ, അല്ലെ ശമ്പളവുമായി ബന്ധപ്പെട്ട കാര്യം കണക്കാക്കിയാൽ വാട്ടർ അതോറിറ്റിക്കകത്തെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകളുടെ ഒരു ശമ്പളം, അതിന്റെ ആനുകൂല്യം, അതിന്റെ കണക്ക് ഇങ്ങനെ ഒന്ന് വേർതിരിച്ച് നോക്കിയാൽ അതിനൊന്നും കുറവുണ്ടാവില്ല. ഞാൻ വ്യക്തിപരമായി തന്നെ ചില യൂണിയനുകളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എം ഡി ഉൾപ്പെടെയുള്ള നിലയിൽ ഒരുപാട് ചർച്ചയിൽ പങ്കെടുക്കാൻ പോയിരുന്ന ഒരാളെന്ന നിലയിൽ കൂടി ഞാൻ പറയുകയാണ്. അവർ പലപ്പോഴും ഇങ്ങനെ ഒരു ഒരു സാധാരണ മനുഷ്യരുടെ ആവശ്യങ്ങൾ വരുമ്പോൾ.